നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് നെസ്ല. സ്കൂൾ പ്രവേശനോത്സവം: കുട്ടികളുടെ സുരക്ഷയ്ക്കായി ഇരിമ്പിളിയം പഞ്ചായത്തിൽ ജനകീയമായി ശുചീകരണ പ്രവർത്തികൾ ആരംഭിച്ചു. ജൂൺ മൂന്ന് മുതൽ സ്കൂളുകൾ തുറക്കുന്നതിന്റെ ഭാഗമായി കുട്ടികളുടെ സുരക്ഷയ്ക്കായി ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളുമായി സംയോജിച്ച് വിപുലമായ മുന്നൊരുക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതോടനുബന്ധിച്ച് ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് പതിനാറാം വാർഡ് പൊതുശുചിത്വ ദിന പരിപാടിയിൽ ഉൾപ്പെടുത്തി വാർഡിലെ ഇരിമ്പിളിയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ, ആലുംകൂടം അംഗനവാടി എന്നിവ വൃത്തിയാക്കി.
ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്തിലെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ.
ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ഇരിമ്പിളിയം പഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഷഹനാസ് നിർവഹിച്ചു. വാർഡ് മെമ്പർ കെ മുഹമ്മദ് അലി അധ്യക്ഷനായി. പി ടി എ പ്രസിഡന്റും പഞ്ചായത്ത് വികസനകാര്യ സ്ഥിര സമിതി അധ്യക്ഷനുമായ V T Ameer, medical officer doctor Ali Muhammad, school principal doctor Sreelekha, head mistress Jeeja, J H ഐമാരായ രാജേഷ്, ഫ്രാൻസിസ്, രാകേഷ് എന്നിവർ സംസാരിച്ചു. അധ്യാപകരായ സിദ, ഹാജറ, രാജൻ, ആശാ വർക്കർ ഉഷ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഹരിതസേനാംഗങ്ങൾ, scout and guide, N S S വളണ്ടിയർമാർ നേതൃത്വം നൽകി.
മഴക്കാല പൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായിക്കൊണ്ട് ഇരിമ്പിളിയം പഞ്ചായത്തിലെ എല്ലാ വാർഡുകളും ശുചീകരണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിക്കൊണ്ടാണ് ഇന്ന് ഇരിമ്പിളിയം പഞ്ചായത്തിലെ പതിനാറാം വാർഡിൽ, നമ്മളെ ഹൈസ്കൂൾ സ്ഥിതി ചെയ്യുന്ന വാർഡ് കൂടിയാണ്, ഇന്ന് ഹൈസ്കൂൾ ശുചീകരിച്ചുകൊണ്ട് തുടക്കം കുറിക്കുകയാണ്. ഇവിടെ പ്രിൻസിപ്പാളിന്റെയും എച്ച് എമ്മിന്റെയൊക്കെ ലെറ്റർ പ്രകാരം ഈ സ്കൂളിന്റെ പരിസര പരിസര പ്രദേശങ്ങൾ ശുചീകരിച്ചുകൊണ്ട് എല്ലാവരുടെയും ഒത്തൊരുമയോടുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ. സ്കൂൾ തുറക്കാൻ നമുക്കറിയാം, ഏഹ് മൂന്നാം തീയതി നമ്മുടെ പുതിയ അധ്യയന വർഷം ആരംഭിക്കുകയാണ്. അപ്പോൾ അതിന്റെ മുന്നോടിയായിക്കൊണ്ടാണ് നമ്മൾ മഴക്കാല പൂർവ്വ ശുചീകരണം ആരംഭിച്ചിട്ടുള്ളത്. ഏതായാലും ഈ എല്ലാവരും ഇത് ഈ ഉദ്യമത്തിൽ പങ്കാളിയായിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ വിദ്യാർത്ഥികൾ അടക്കമുള്ള ആളുകൾ, നമ്മുടെ എൻ എസ് എസിന്റെ വിദ്യാർത്ഥികൾ, സ്കൗട്ട് ആൻഡ് ഗൈഡിന്റെ വിദ്യാർത്ഥികൾ എല്ലാവരും ഉണ്ട്. അതുപോലെ നമ്മുടെ ഏഹ്, അധ്യാപകരുണ്ട്. എല്ലാവരോടും, ഈ ഉദ്യമത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. അതിനൊപ്പം ഈ മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ പതിനാറാം വാർഡിന്റെ മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വൃത്തിയാക്കൽ, അതായത് മറ്റ് എല്ലാവരോടും നാട്ടുകാരോടും സഹകരിച്ച് വൃത്തിയാക്കുന്ന ഈ ഒരു പ്രവർത്തനം വളരെയധികം ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. സ്കൂൾ വൃത്തിയാക്കി തരുന്ന എല്ലാവരോടും നന്ദി.
ഈ വാർഡിന്റെ ശുചീകരണ പ്രവർത്തനങ്ങൾ ഇരിമ്പിളിയം ഗവൺമെന്റ് ഹൈസ്കൂളും അതുപോലെ തന്നെ ഇരുമ്പിളിയം ഏഹ്, ആലങ്കോട് അംഗനവാടിയും ശുചീകരിച്ചുകൊണ്ട് ഈ വാർഡിന്റെ ശുചിത്വ പ്രവർത്തനം നടത്താം എന്നാണ് തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഇവിടെ കൂടിയിട്ടുള്ളത്.
ഈ ഒരു ശുചീകരണം നമ്മളെ തൊഴിലുറപ്പ് തൊഴിലാളികൾ നല്ല രീതിയിൽ ഭംഗിയായിട്ട് നിർവഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിദ്യാർത്ഥികളും അതിന് നേതൃത്വം നൽകുന്ന മെഡിക്കൽ ഓഫീസർ അടക്കമുള്ള ഏഹ്, മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരെ, എച്ച് എം എല്ലാവരെയും കൊണ്ട് പ്രശംസിച്ചിട്ടുണ്ട്. ഈ ഇത് ഇനിയും നല്ല രീതിയിൽ ഭംഗിയായി നടക്കട്ടെ എന്ന് ഏഹ് അഭിനന്ദിക്കുന്നു.
ആ, പ്രധാന കവലകളെല്ലാം നമ്മൾ ശുചീകരിച്ചു കഴിഞ്ഞു. ഇന്നും ആ, മൂന്നാല് വാർഡുകളിലായിട്ട് ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. നമ്മുടെ ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്തിലെ എല്ലാ ആ, സ്ഥാപനങ്ങളും അതോടൊപ്പം ആ, വീടുകളും പൊതുസ്ഥലങ്ങളും ശുചീകരിച്ചുകൊണ്ട് മഴക്കാലത്തിന് മുന്നോടിയായിട്ടുള്ള രോഗപ്രതിരോധ പ്രവർത്തനങ്ങളാണ് ആ, നടന്നുകൊണ്ടിരിക്കുന്നത്.